നമ്മൾ ഈ നവകേരള സദസ്സ് തുടങ്ങിയ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ സംസ്ഥാനത്തൊരു പോര്, ഗവർണറുമായുള്ളൊരു പോര് വളരെ രൂക്ഷമാവുകയാണ്. അത് വിദ്യാർത്ഥി സംഘടനകളുമായുള്ള ഒരു സംഘട്ടനം, അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിര് കടന്നു പോയി ഗവർണർ തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായി. നമ്മൾ കഴിഞ്ഞ ദിവസവും സംസാരിച്ചതാണ് ഇതേ വിഷയം തന്നെ.
അതെ അതെ. അല്ല, നവകേരള സദസ്സ് സമാപനത്തിലേക്ക് എത്തുമ്പോഴല്ല, ഇത് കേരളത്തിലെ നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ടുണ്ടായ വലിയ ജനമുന്നേറ്റത്തിൻ്റെ മുമ്പിൽ ഏതെങ്കിലും വിധത്തിൽ ഗവൺമെൻറ്റിനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ വിധത്തിലും ഉപാധികളും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ പ്രയോഗിച്ചൊരു വാക്കുണ്ട്, അതിര് കടന്നുപോയി. ഈ അതിര് കടന്നു പോയത് ആരാണെന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും ഈ വിഷയം ആരംഭിക്കുന്നത് ഗവർണർ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ ജനാധിപത്യ കേന്ദ്രത്തിലേക്ക് ചില ആളുകളെ നോമിനേറ്റ് ചെയ്തു എന്ന വിഷയത്തിലാണ്. അങ്ങനെ നോമിനേറ്റ് ചെയ്യപ്പെട്ടതിൻ്റെ അഭിപ്രായ വ്യത്യാസത്തിനെതിരെ ജനകീയമായിട്ടൊരു സമരം ഉയർന്നു വന്നാൽ, ഒരു വിദ്യാർത്ഥി സംഘടനയോ രാഷ്ട്രീയ പാർട്ടിയോ അതിനെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്തിയാൽ സ്വാഭാവികമായിട്ടും അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഈ പേരുകൾ ഗവർണറുടെ മുമ്പിലേക്ക് ലഭ്യമായത്? അതിനുത്തരം പറയുക എന്നുള്ളതാണ് ഗവർണറുടെ യഥാർത്ഥത്തിൽ ഒരു ചുമതല. അത് ഞാനങ്ങനെ ചുമതലപ്പെട്ട ആളാണോ, എനിക്കങ്ങനെ മറുപടി പറയേണ്ട കാര്യമുണ്ടോ എന്നതിനേക്കാൾ ഉപരിയായി കേരളത്തിൽ ഇങ്ങനെയൊരു ചോദ്യം ഉന്നയിക്കപ്പെട്ടപ്പോൾ ഗവർണർ, ചാൻസലർ കൂടിയായ ഗവർണർ ആ പദവി എങ്ങനെ ദുരുപയോഗപ്പെടുത്തി അല്ലെങ്കിൽ ദുരുപയോഗപ്പെടുത്തുന്നു എന്നതിനെക്കുറിച്ചൊരു പരാമർശം ഉണ്ടായാൽ അതില്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടും ഗവർണർക്കാണ്. ആ ചോദ്യത്തിന് മറുപടി പറയുന്നതിന് പകരം ഞങ്ങൾ തെരുവിൽ ഇതിന് മറുപടി പറയും, റോട്ടിലിറങ്ങി നടക്കും എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും വില കുറഞ്ഞ തരത്തിലേക്ക് ഇതിനെ കൊണ്ടുപോയത് തൻ്റെ പദവിയുടെ ഒരു മാന്യത പോലും ലംഘിച്ചുകൊണ്ട് ഗവർണർ നടത്തിയ ഇടപെടലുകളാണ്. സ്വാഭാവികമായിട്ടും കരിങ്കൊടി പ്രകടനം അല്ലെങ്കിൽ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ജനാധിപത്യപരമായ രീതിയിൽ ഉയരുന്നൊരു പ്രതിഷേധത്തിനോട് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് ഓരോരുത്തരുടെയും സ്വഭാവം അനുസരിച്ചാണ്. എന്തുകൊണ്ടാണ് ഗവർണർക്ക് ഇത്ര വലിയ സന്നാഹം ലഭ്യമാകുന്നത്? ഗവർണർ പറഞ്ഞല്ലോ, എനിക്ക് പോലീസിൻ്റെ സുരക്ഷ വേണ്ട, എനിക്ക് അല്ലാതെ നടക്കാനറിയാം. അങ്ങനെ കേരളത്തിൽ നടക്കാനാകുമോ? കേരളത്തിൽ മാത്രമല്ല, ഏതെങ്കിലും സ്ഥലത്ത് നടക്കാനാകുമോ? കോഴിക്കോട്ടെ മിഠായി തെരുവിൽ വളരെ കൂളായി മുഹമ്മദ് ആരിഫ് ഖാനെ പോലെ ഒരു ഗവർണർ നടന്നു.
ക്രമസമാധാനം ഇല്ലെന്ന് പറയുമ്പോഴാണ്.
അല്ല, അതിൻ്റെ ക്രെഡിറ്റ് പൂർണ്ണമായും കേരളത്തിലെ ഗവൺമെൻറ്റിനാണ്. കാരണം കേരളത്തിൽ ഒരു പോലീസ് സന്നാഹമില്ലാതെ നടന്നാലും ആ നടത്തത്തിലും ആരും ആക്രമിക്കപ്പെടില്ല എന്ന് ഉറപ്പ് കൊടുക്കാൻ കേരളത്തിലൊരു ഗവൺമെൻറ് ഉണ്ട്. ആ ധൈര്യം ഗവർണർക്കുണ്ടാകും. മറ്റേതെങ്കിലും സംസ്ഥാനത്തിൽ പോയി ഇങ്ങനെ പറയാൻ പറ്റുമോ? കേരളത്തിൽ അതുണ്ടാകും. കേരളത്തിൽ ആ രാഷ്ട്രീയ മാന്യതയുണ്ട്. കേരളത്തിൽ അത്തരം ക്രമസമാധാന നില വളരെ ഭദ്രമാണ്. കേരളത്തിലെ ജനങ്ങൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ആക്രമണത്തിന് വിധേയരാകുന്ന ആളുകളല്ല. ഇതൊരു ജനാധിപത്യപരമായ പ്രതിഷേധമാണ്. ഇന്നലെ ഞാൻ പറഞ്ഞോന്നറിയില്ല, ഞാൻ ആരോടോ പറഞ്ഞു. കാരണം വിജയം മാഷുടെ വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചൊല്ലുണ്ട്, ക്ലാസ്സിൽ ചോദ്യം ചോദിക്കുന്ന കുട്ടിയുടെ ചോദ്യത്തിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ആ കുട്ടിയെ പുറത്താക്കാം അധ്യാപകന്, പക്ഷെ ആ ചോദ്യത്തെ പുറത്താക്കാനാകില്ല. കേരളത്തിലെ ഗവർണർ ഇങ്ങനെ വെല്ലുവിളിച്ച് മിഠായി തെരുവിലിറങ്ങി ഞാനിതിനെ ചോദ്യം ചെയ്യും, എന്നെ നോക്കാൻ, അങ്ങനെയൊക്കെ ഒരു സംവിധാനം കേരളത്തിൽ സാധ്യമാകുമോ? ഗവർണർ നിലവിട്ട് പെരുമാറുന്നത് വളരെ അപകടകരമാണ്. അതിനെ അനാവശ്യമായിട്ടാണ് പ്രതിപക്ഷം ഇപ്പോൾ പിന്തുണയ്ക്കുന്നത്. ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാകാതെ എന്ത് കിട്ടിയാലും ഗവൺമെന്റിനെതിരായിട്ടൊരു ആയുധം എന്ന് കരുതി.
ഈ മറ്റൊരു ഉദ്ദേശം കൂടി ഗവർണർക്കുണ്ടോ? കാരണം ക്രമസമാധാന നില ഇവിടെ താളം തെറ്റിയിരിക്കുന്നു. ഇത്തരം ഒരു റിപ്പോർട്ടടക്കം കേന്ദ്രത്തിലേക്കടക്കം അയച്ചാൽ സ്വാഭാവികമായും അത് കേരളത്തെ പ്രതിക്കൂട്ടിലേക്ക് നിർത്താൻ കഴിയും, കേരളത്തെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിയും എന്ന ലക്ഷ്യം ഉണ്ടോ എന്നുള്ള സംശയം.
അല്ല, ചില തെറ്റിദ്ധാരണകളുണ്ടാകാം. ഗവർണർക്ക് ചില തെറ്റിദ്ധാരണകളുണ്ടാകാം. 957 കേരളത്തിൽ അധികാരത്തിൽ വന്ന ഒരു ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചിടാൻ 59 കൊണ്ടുവന്ന വിമോചന സമരത്തിൻ്റെ പഴയ ബാലപാഠങ്ങൾ ഞങ്ങൾ മറന്നിട്ടില്ല എന്ന് KPCCയുടെ പ്രസിഡന്റ് എനിക്ക് തോന്നുന്നു ഏതാണ്ട് 2 മാസക്കാലം മുമ്പ് തൃശ്ശൂരിൽ വെച്ച് നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന അന്വർത്ഥമാക്കുന്ന വിധത്തിലുള്ള ചില നടപടിക്രമങ്ങളിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇനി സ്വപ്നം കണ്ടിട്ട് ഒരു കാര്യവുമില്ല. ജനാധിപത്യ കേരളം കുറെ കൂടി ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. ഈ ജനസദസ്സ് തന്നെ ബോധ്യപ്പെടുത്തുന്നത് അടിസ്ഥാനപരമായ കേരളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാൻ കേരളത്തിനൊരു മടിയുമില്ല എന്നാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവിനത് പറയേണ്ടി വന്നു, പിന്നീട് തിരുത്തേണ്ടി വന്നു. തിരുത്തേണ്ടി വന്നത് സ്വാഭാവികമായിട്ടും UDFന്റെ സമ്മർദ്ദം മൂലമാകും.
അല്ല, ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, ഈ ഗവർണർക്ക് അത്തരം ഒരു ധാരണ ഈ ഘട്ടത്തിൽ ഉണ്ടോ എന്നുള്ളതാണ്.
പക്ഷേ
കാരണം ഏതെങ്കിലും തരത്തിൽ കേരളത്തിൽ വലിയ രീതിയിൽ ക്രമസമാധാന പ്രശ്നമുണ്ട്, തനിക്ക് നേരെ പോലും വലിയ അക്രമം ഉണ്ടാകുന്നു എന്ന പൊതു തോന്നൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ അത് കേരളത്തിലെ ഒരു ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താനുള്ള സ്ഥിതിയിലേക്കടക്കം കാര്യങ്ങൾ എത്തിക്കാൻ കഴിയില്ലേ?
ഗവർണർക്ക് ധാരണയുണ്ടോ എന്നല്ല ചോദ്യം ചോദിക്കേണ്ടത്, ഗവർണർക്ക് തെറ്റിദ്ധാരണയുണ്ടോ എന്നാണ്. ചിലപ്പോൾ ഗവർണർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാം, പക്ഷേ അങ്ങനെ ഉണ്ടാകുന്നൊരു സ്ഥലമല്ല കേരളം. കേരളം ജനാധിപത്യപരമായ ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ നാടാണെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള അക്രമത്തിൻ്റെ പാതയിലേക്ക് അങ്ങനെ പോകുന്നതേ ജനാധിപത്യ സമരങ്ങളുടെ ഭാഗമല്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല. പക്ഷേ പരമാവധി പ്രൊവോക്കേഷൻ ഉണ്ടാക്കി കേരളത്തിലൊരു ക്രമസമാധാന പ്രശ്നമുണ്ടെന്നും എക്സിക്യൂട്ടീവിൻ്റെ ചെയർമാന് പോലും ഇവിടെ മുന്നോട്ട് നയിക്കാൻ പറ്റില്ല എന്നും ഒക്കെ തെളിയിക്കാൻ വേണ്ടിയായിരിക്കും ഇന്നലെ മിഠായി തെരുവിൽ അദ്ദേഹം ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്, ഹലുവ കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷെ അത് വളരെ ദയനീയമായി, ആ തെറ്റിദ്ധാരണ വളരെ ദയനീയമായി പരാജയപ്പെട്ടു, വളരെ ദയനീയമായി പരാജയപ്പെടുത്തി.
കേരളത്തിലെ ജനങ്ങൾ പരാജയപ്പെടുത്തിയത്.
പിന്നെ മുഹമ്മദ് ആരിഫ് ഖാന് ഒരുപക്ഷെ ധാരണയുണ്ടാകാം, ഈ ഹലുവ തന്നതും ചുറ്റും കൂടിയതും തൻ്റെ ഒപ്പം നിന്നതും സെൽഫി എടുത്തുമൊക്കെയായിട്ടുള്ള ജനങ്ങൾ ഏതെങ്കിലും വിധത്തിൽ അദ്ദേഹത്തിൻ്റെ നയത്തിനോടുള്ള പിന്തുണയല്ല. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ എന്ന നിലയിൽ അവിടെ ചെന്ന് നിന്ന് കാണുമ്പോഴുണ്ടാകുന്നൊരു കൗതുകം കൊണ്ട് കൂടിയിട്ടുണ്ടാകും. പക്ഷെ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വന്ന് മത്സരിച്ചാൽ ഹലുവ തന്ന ഈ കൈകൾ തന്നെ തിരിച്ചാക്രമിക്കുകയും ചെയ്യും. അത് കേരളത്തിൻ്റെ പൊതുരാഷ്ട്രീയമാണ്. അതൊന്നും കണ്ട് ഇത് ജനകീയതയാണെന്ന് തെറ്റിദ്ധരിച്ചാൽ വലിയ അപകടത്തിലേക്ക് പോകും.
ഇന്നലെ മാധ്യമങ്ങളെ അതുപോലെ തന്നെ ഈ സർക്കാരിനെ അടക്കം വിമർശിക്കുന്നതിന് പ്രധാന ആയുധമായി ഉന്നയിച്ചത് അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ BJP ഒരു വലിയ ശക്തിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആ ശക്തിക്ക് വേണ്ടിയാണോ ഞാനിങ്ങനെ നടക്കുന്നത് എന്നാണോ നിങ്ങൾ കരുതുന്നതാണ്?
ഞാൻ ചോദിക്കട്ടെ, 24നോട് അവിടെ നമ്മുടെ സർവകലാശാലയ്ക്കകത്ത് അദ്ദേഹത്തിനെതിരായി ഉയർത്തിപ്പിടിച്ചൊരു ബാനർ പോലും കീറിക്കളയണമെന്ന് പൊതുനിരത്തിൽ വന്ന് പറയുകയും അല്ലെങ്കിൽ SP-യെ സസ്പെൻഡ് ചെയ്ത് കളയും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഗവർണർക്കൊരു പക്ഷേ നാളെ ഒന്നാമത്തെ പേജിൽ മാധ്യമങ്ങൾ തനിക്കെതിരായി അച്ചടി നിരത്തിയാൽ ഈ മാധ്യമങ്ങളെ ബഹിഷ്കരിക്കുമെന്നും ഈ മാധ്യമങ്ങളെ നിരോധിക്കുമെന്നും പറയാനുള്ള വിവരക്കേടും ചിലപ്പോൾ കാണിക്കും. അപ്പോൾ അങ്ങനെയൊന്നും പ്രതിഷേധങ്ങളില്ലാതെ ചെയ്യാനാകില്ല. എന്തെല്ലാം പറയുന്നു, ഓരോ പത്രത്തിൻ്റെയും ഒന്നാമത്തെ പേജിൽ ഈ ജനസദസ്സിനെതിരായിട്ട് എന്തെല്ലാം വാർത്തകളുണ്ടാകുന്നു. സ്വാഭാവികമായും പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി അതിനെതിരായ പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നു. ഇതൊക്കെ ജനാധിപത്യത്തിൻ്റെ കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയാണ്. ജനാധിപത്യം പ്രതിപക്ഷത്തിനു കൂടി ഇടം നൽകുന്ന ഒരു കലയാണ്. അതിനെ ഏതെങ്കിലും വിധത്തിൽ പിന്നെ പ്രകോപിതമായി നേരിടേണ്ട ഒന്നല്ല. അത് ഗവർണർക്ക് മനസ്സിലാവാത്തത് കൊണ്ടല്ല. ഗവർണർ, ഞാൻ പറഞ്ഞത്, ഭരണഘടനയുടെ ഭാഗമായി എക്സിക്യൂട്ടീവിൻ്റെ ചെയർമാനായിരിക്കുന്ന ഒരാൾ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ചട്ടുകമായി മാറരുത്. അങ്ങനെ ചട്ടുകമായി മാറുമ്പോൾ തങ്ങളുടെ ഒരു കണ്ണ് പോയാലും മറ്റവൻ്റെ രണ്ട് കണ്ണും പോകും എന്ന ധാരണയിൽ അതിന് കൂട്ടുനിൽക്കുകയാണ് പ്രതിപക്ഷം. അത് വളരെ ഗൗരവമായി മനസ്സിലാക്കേണ്ട ചില ബാലപാഠങ്ങൾ.
ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നൊരു ആവശ്യം സർക്കാർ ഉന്നയിക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും മുമ്പിലേക്ക് തന്നെ, ബന്ധപ്പെട്ട ആളുകളുടെ മുമ്പിലേക്ക് തന്നെ ഞങ്ങൾ കേരളത്തിലെ ഗവൺമെൻറ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പരാതികൾ ഉന്നയിക്കും എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ.
നാളെ മന്ത്രിസഭാ യോഗം അടക്കം നടക്കുകയാണ്. ഇക്കാര്യത്തിലൊരു തീരുമാനം
മന്ത്രിസഭാ യോഗത്തിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യങ്ങളെക്കുറിച്ചൊരു മുൻകൂർ
അല്ല, അത്തരമൊരു ധാരണ
അല്ല, കേരളത്തിന്റെ പ്രതിഷേധം ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെ അറിയിക്കും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ അതറിയിക്കുന്ന കാര്യത്തിൽ പിന്നെ ഒരു തർക്കം ഉണ്ടാകില്ല.
അല്ല, അത് എത്രയും വേഗത്തിൽ തന്നെ നമ്മൾ ആ അഭിപ്രായം അറിയിക്കും.
തീർച്ചയായിട്ടും എത്രയും വേഗത്തിൽ അഭിപ്രായം അറിയിക്കും. കാരണം കേരളത്തിൻ്റെ ജനകീയ സ്വഭാവത്തെ, കഴിഞ്ഞ ദിവസം ഒരു സംഭവത്തെക്കുറിച്ച് ബ്ലഡി കണ്ണൂർ, ഞാൻ കണ്ണൂരോ തൃശ്ശൂരോ കോഴിക്കോടോ തിരുവനന്തപുരമോ ആലപ്പുഴയോ എന്നല്ല, ബ്ലഡി കണ്ണൂർ എന്ന വാക്കൊക്കെ പ്രയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഒരു ധാരണയുടെ ഏറ്റവും അപ്പുറത്തേക്ക് പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയൊക്കെ നിലവിട്ട് പെരുമാറിയാൽ ഇദ്ദേഹത്തിൻ്റെ നിലവിട്ടുവെന്നും നിലവിട്ടൊരാളെ ഇവിടെ ഇങ്ങനെ പ്രതിഷ്ഠിക്കുന്നത് ഗുണകരമല്ലെന്നും ബന്ധപ്പെട്ടവരോട് പറയാനുള്ള ഉത്തരവാദിത്വം കേരളത്തിലെ ഗവൺമെൻറ്റിനുണ്ട്. അത് നിറവേറ്റും.
അവസാനമായി ചോദ്യം, ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തെ ഒപ്പം ചേർക്കാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവും?
പ്രതിപക്ഷത്തെ ഒപ്പം ചേർക്കാനുള്ള ശ്രമം ഇക്കാര്യത്തിൽ മാത്രമല്ല. ഞാൻ പറഞ്ഞത് മഞ്ചേശ്വരത്ത് നിന്ന് ആവർത്തിച്ച പല്ലവി ഇപ്പോഴും വിടാതെ കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ സർക്കാരിന് വേണ്ടി ജനങ്ങളോട് പറയുന്നത്, ജനസമക്ഷം പറയുന്നത്, ഇനിയും സമയമുണ്ട്, ജനസദസ് അവസാനിക്കുന്ന നേരത്തും നമുക്ക് സമയമുണ്ട്. നമ്മുടെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. കേരളത്തെ കൂട്ടായി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നിങ്ങൾ ആക്രമിച്ചോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നയങ്ങളോടുള്ള അഭിപ്രായ വ്യത്യാസം പറഞ്ഞോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായി ചിന്തിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളോട് പറഞ്ഞോ? അതൊക്കെ ജനാധിപത്യ സമരമാണ്. പക്ഷെ കേരളത്തെ ഒറ്റക്കൊടുക്കാൻ പാടുമോ എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോഴും മറുപടി കിട്ടാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ബാക്കി നിൽക്കുകയല്ലേ. 7.5 കൊല്ലത്തിനിടയിൽ 1,07,523 കോടി രൂപ കേരളത്തിന് കിട്ടേണ്ടത് കിട്ടാതിരിക്കുന്നതിന്റെ കാരണം എന്താണ്? അതിനെതിരായിട്ടുള്ള എന്ത് സമരമാണ്?
അല്ല, അതെല്ലാം മറുവശത്ത് നിൽക്കുമ്പോൾ ഗവർണറുടെ വിഷയത്തിൽ സർക്കാർ ഒരു നിലപാടിലേക്ക് പോയാൽ അക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ ഒരു ഐക്യത അത് തേടാൻ സാധ്യതയുണ്ടോ?
സ്വാഭാവികമായിട്ടും കേരളം ഒരുമിച്ച് നിൽക്കേണ്ട എല്ലാ ഘട്ടത്തിലും പൗരത്വ ഭേദഗതി ബിൽ വന്നു. കേരളത്തിൻ്റെ നിയമസഭയിൽ കൂട്ടായ ആലോചന നടത്തി പാസ്സാക്കിയ ഒരു ബില്ലായിരുന്നു. ഞാൻ അവസാനം ആലോചിക്കുകയാണ്, കളമശ്ശേരിയിലെ ഒരു ചെറിയ ആക്രമണം ഉണ്ടായപ്പോൾ പോലും സർവകക്ഷി യോഗത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്ന പ്രമേയം, ഞാനാണ് ആ പ്രമേയം സർവകക്ഷി യോഗത്തിൽ അവതരിപ്പിക്കുന്നത്. ആ പ്രമേയം തയ്യാറാക്കിയതിന് ശേഷം മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവുമായി ഈ പ്രമേയം ഒന്ന് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ, അദ്ദേഹത്തിൻ്റെ കൂടി അഭിപ്രായം അറിഞ്ഞുകൊണ്ട് ആ പ്രമേയം സർവകക്ഷി യോഗത്തിൽ വായിക്കൂ. കേരളത്തിലുണ്ടായ അതിഭീകരമായിട്ടുള്ള പ്രളയകാലത്ത് ആദ്യം ഹെലികോപ്റ്ററിൽ കൂട്ടത്തിൽ കൂട്ടിയത് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെയാണ്. ഇതേ പിന്നെ ധാരണ തന്നെയായിരിക്കും, ഇതേ സ്വഭാവം തന്നെയായിരിക്കും ഗവർണറുടെ നടപടികൾക്കെതിരായി കേരളത്തിൽ കൂട്ടാവുന്ന എല്ലാവരെയും, പ്രതിപക്ഷം എന്നല്ല കൂട്ടാവുന്ന എല്ലാവരെയും ഒരു മനസ്സായി ഇത് കേരളത്തിൻ്റെ ആവശ്യമാണ്. ആ വിധത്തിൽ കേരളത്തിനെ അപകീർത്തിപ്പെടുത്തുകയും കേരളത്തെ ഇകഴ്ത്തുകയും കേരളത്തെ പല വിധത്തിൽ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന ഒന്നിനും വിധേയരാകരുത് എന്ന ആവശ്യമായിരിക്കും കേരളത്തിലെ ജനങ്ങളോട് ഉന്നയിക്കുക.